ബട്ടർ സ്കോച്ചും തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത കട്ടപ്പാലും കൂട്ടിയടിച്ച ഈ ജ്യൂസ് ഒരു കിഡു ഐറ്റം തന്നെയാണ്. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുക്കിംഗ് ആണെങ്കിലും നമ്മൾ എല്ലാ കൂട്ടുകാരെയും സപ്പോർട്ട് ചെയ്യും കേട്ടോ. സമയം കണ്ടെത്തി ലൈഫ് ടോണിൻ്റെ കുക്കിംഗ് വീഡിയോകൾ കണ്ടു തരുന്ന സപ്പോർട്ടിന് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഒരു തവണയെങ്കിലും കൂട്ടുകാർ ഇതുപോലെ ഈ ജ്യൂസ് തയ്യാർ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും ചോദിക്കും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന വലിപ്പമുള്ള ഈ ടൈപ്പ് പപ്പായയാണ്. നന്നായിട്ട് പഴുത്തിട്ടില്ല, ഒരു യെല്ലോ കളർ ആയി വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ സീഡ്സ് ഒന്നും കളയേണ്ട കാര്യമില്ല. ഇത് വെയിലത്ത് വെച്ച് ഒരു 2-3 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ സാധിക്കും. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ പകുതിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ഇതുപോലത്തെ കയ്യിലുപയോഗിച്ച് നന്നായിട്ട് ചുരണ്ടിയെടുക്കാം. സ്കിന്ന് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് മാക്സിമം ഇങ്ങനെ തന്നെ പെട്ടെന്ന് എടുക്കാൻ സാധിക്കുന്നതാണ്. തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. ഒരു അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലിൻ്റെ അളവ് ഇതിൽ കൂടരുത്. ഇത് നമ്മൾ 4 പേർക്ക് വേണ്ടിയാണ് റെഡിയാക്കുന്നത്. ഇനി മധുരത്തിനായിട്ട് ഷുഗറാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. 3 വലിയ സ്പൂണ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ജ്യൂസിന് മധുരം അല്പം കൂടി നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് മധുരം ഞാനിവിടെ ഇത്രയും ചേർത്ത് കൊടുക്കുകയാണ്, കുറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് പപ്പായ ജ്യൂസാണ്. അതുകൊണ്ട് നമ്മൾ നന്നായി പഴുത്ത ഒരു ആപ്പിളിൻ്റെ പകുതിയും കൂടെ ചെറുതായിട്ട് സ്ലൈസായി കട്ട് ചെയ്ത് ചേർക്കുകയാണ്. ഈ പപ്പായയുടെയും ആപ്പിളിൻ്റെയും പാലിൻ്റെയും ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഞാനിവിടെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ അധികം പഴുക്കാത്ത പഴം എടുത്തത് കൊണ്ട് ഒരു യെല്ലോ കളറ് ജ്യൂസിന് കിട്ടാൻ വേണ്ടിയാണ് ബട്ടർ സ്കോച്ച് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ എടുക്കുന്ന ജ്യൂസിന് പപ്പായയ്ക്ക് ശേഷം എടുക്കുന്ന ഒന്നും കൂടുതലാവരുത്. ഈ അളവാണ് എല്ലാം എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പപ്പായയുടെ ടേസ്റ്റ് തന്നെയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അവസാനം ഒരല്പം തണുപ്പിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഞാനിവിടെ ചേർക്കുന്നില്ല, ഇത്രയേ ചേർക്കുന്നുള്ളൂ. നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരാൻ വേണ്ടി മാത്രമാണ് വെള്ളം ചേർക്കുന്നത്, കൂടിപ്പോകണ്ട. ഫൈനലായി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ വന്നാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് രണ്ട് അതിഥികളുണ്ട്. അവർക്കും കൂടി ഈ ജ്യൂസ് ഒന്ന് കുടിക്കാൻ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഗസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അസാധ്യ രുചിയാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റായിട്ട് പപ്പായ ജ്യൂസ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി പപ്പായ വീട്ടിൽ നട്ടു വളർത്തും. ഇതിൻ്റെ കുരു ഒന്ന് തരാമോ എന്ന് അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണങ്ങി വെച്ചിട്ടുണ്ട്, തരാമെന്ന് പറഞ്ഞു. ഇളം മഞ്ഞ നിറത്തിൽ പാലിൻ്റെയും ആപ്പിളിൻ്റെയും ബട്ടർ സ്കോച്ചിൻ്റെയും ഒപ്പം പപ്പായയുടെയും കൂടി ചുട്ടുപൊള്ളുന്ന ഈ പകൽച്ചൂടിലെ ക്ഷീണവും ദാഹവും അകറ്റിയെടുക്കാം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്ന് തന്നെ ഇതുപോലൊന്ന് വീട്ടിൽ ഈ ജ്യൂസ് തയ്യാർ ചെയ്യണേ. എന്നിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് എത്തി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ കണ്ട് എന്നും സപ്പോർട്ട് തരുന്ന പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിച്ച് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.